ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു വെണ്ടയ്ക്ക മസാലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്കായ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. വെണ്ടക്കായ ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക്, ഇതൊന്ന് പൊട്ടി വരട്ടെ. രണ്ട് സബോള, പത്ത് ചുവന്നുള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നീളനെ അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. രണ്ട് തക്കാളി, തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. കുറച്ച് കറിവേപ്പില. പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെണ്ടക്കായും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.